വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
വിദ്യാഭ്യാസ വകുപ്പ് കിഫ്ബി ഫണ്ടിൽ നിന്നും 3.90 കോടി രൂപ ചെലവഴിച്ച് വണ്ടൂർ ഗവൺമെന്റ് വി.എം.സി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു.
Guard of Honor Party, General salute, salute! Guard of Honor Party, ready for inspection, sir!
ഈ വിദ്യാലയത്തിന്റെ ഭൗതിക സൗകര്യങ്ങളിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനിയുള്ള കാലം പഠനവും പഠനേതര പ്രവർത്തനങ്ങളും കൂടുതൽ മികച്ച നിലയിൽ ഇവിടെ നടത്തുവാൻ സാധിക്കും. പുതിയ ക്ലാസ് മുറികളും ലാബറട്ടറികളും ഉൾപ്പെടെയുള്ള ഈ കെട്ടിടം നമ്മുടെ കുട്ടികളുടെ പഠനാനുഭവം മെച്ചപ്പെടുത്തും. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കൈവരിച്ച വളരെ നേട്ടങ്ങൾ വളരെ വലുതാണ്. ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ സർക്കാർ നടപ്പിലാക്കിയ നയങ്ങളും പദ്ധതികളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വഴി നമ്മുടെ സ്കൂളുകൾ ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ സാധിച്ചു. സ്മാർട്ട് ക്ലാസ് മുറികളും മികച്ച ലൈബ്രറികളും ലാബറട്ടറികളും ഒരുക്കി നമ്മൾ പൊതുവിദ്യാഭ്യാസത്തെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒപ്പം എത്തിച്ചു. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഓൺലൈൻ പഠന സൗകര്യങ്ങൾ ഒരുക്കി പഠനം തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിച്ചു.
എ പി അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി ചടങ്ങിൽ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, block panchayat president V K Haskar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, സിദ്ദിഖ് പട്ടിക്കാടൻ, ഇ സിത്താര, ജില്ലാ പഞ്ചായത്ത് executive engineer M K Vinod, PTA president A K Shihabuddin, SMC chairman Shaijal Edappatta, DDE P P Rafeeq, DEO V Anitha, principal P Ushakumari, head mistress P Usha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.